കൈക്കൂലിയുടെ രാജാവാണ് അറസ്റ്റിലായ എറണാകുളം RTO TM ജെൻസനെന്ന് അനുഭവസ്ഥർ. വിശേഷിച്ചും ബസ് പെർമിറ്റിനായി ഇയാളെ ആശ്രയിച്ചിരുന്നവർ. കൈക്കൂലി ജന്മാവകാശം എന്ന പോലെയാണ് ജെൻസൺ കൊണ്ടു നടന്നിരുന്നത്. സ്വയം കൈക്കൂലി വാങ്ങുക മാത്രമല്ല, കീഴുദ്യോഗസ്ഥരെ വഴിതെറ്റിച്ച് അതിന്റെ പങ്കു പറ്റാനും ഇയാൾക്ക് ഉത്സാഹമായിരുന്നു. എന്തു ചെയ്യണമെങ്കിലും ജെൻസന് മദ്യവും പണവും വേണം. പരിശോധന നടത്താതിരിക്കാൻ വിജിലൻസിന് കൈക്കൂലി കൊടുക്കാനെന്ന പേരിൽ പോലും പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. പ്രതിക്കെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരികയാണ്. തുണിക്കട നടത്തിപ്പിന്റെ മറവിൽ 75 ലക്ഷം രൂപ വെട്ടിച്ചെന്ന പരാതിയിലാണ് ഒടുവിലെത്തിയത്. പണം തിരികെ ചോദിച്ചപ്പോൾ പണി തരുമെന്നായിരുന്നു ജെൻസൺ ഭീഷണിപ്പെടുത്തിയത്. ഇടപ്പള്ളി സ്വദേശി അല്ലമീൻ പോലീസിലും വിജിലൻസിലും പരാതി നൽകി. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ജെൻസനെ ഗതാഗത വകുപ്പ് ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച വരെ വിജിലൻസ് കസ്റ്റഡിയിലാണ് ജെൻസനും കൂടെ അറസ്റ്റിലായ ഏജന്റുമാരും. ഇടപ്പള്ളിയിൽ താനും അമ്മയും ചേർന്ന് നടത്തിയിരുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിലെ സ്ഥിരം സന്ദർശകരായിരുന്നു ജെൻസനും ഭാര്യയുമെന്നാണ് അല്ലമീൻ പറയുന്നത്. തുണിക്കച്ചവടം പൊലിക്കുമെന്ന് മനസ്സിലായതോടെ 2022 ഭാര്യയുടെ പേരിൽ ഇയാൾ മാർക്കറ്റ് റോഡിൽ പുതിയ കട തുടങ്ങി. അല്ലമീന്റെ കടയിൽ നിന്നായിരുന്നു തുണിത്തരങ്ങൾ എടുത്തിരുന്നത്. 75 ലക്ഷം രൂപയുടെ തുണിത്തരങ്ങൾ അല്ലമീൻ RTOയുടെ കടയിലേക്ക് ഇറക്കിക്കൊടുത്തു. കച്ചവടം പച്ചപിടിക്കുമ്പോൾ പണം തിരികെ നൽകാമെന്നായിരുന്നു ഇരുകൂട്ടരും തമ്മിലുള്ള കരാർ. കടയുടെ GST രജിസ്ട്രേഷനും അക്കൗണ്ടുമെല്ലാം ഇരുകൂട്ടരുടെയും പേരിലായിരുന്നു. ആദ്യ 3 മാസത്തോളം നന്നായി പെരുമാറിയെങ്കിലും കച്ചവടം നന്നായതോടെ RTOയുടെ ഭാവം മാറി. പണം തിരികെ ചോദിച്ചപ്പോൾ ഭീഷണിയായി. ഇനി തന്നെ കാണാൻ വന്നേക്കരുതെന്നും വീട്ടിൽ വന്നാൽ നായയെ അഴിച്ചുവിടും എന്നും അല്ലമീനോട് പറഞ്ഞു. തന്നെയും ഉമ്മയെയും കള്ളക്കേസിൽ കുടുക്കുമെന്ന് ജെൻസൺ ഭീഷണിപ്പെടുത്തിയതായും അല്ലമീൻ പറയുന്നു. ജെൻസന്റെ ഉന്നതതല സ്വാധീനങ്ങളെ ഭയന്നാണ് ഇതുവരെ പരാതി കൊടുക്കാതിരുന്നത്. ഫോർട്ട് കൊച്ചി ചെല്ലാനം റൂട്ടിലോടുന്ന പ്രൈവറ്റ് ബസിന്റെ താൽക്കാലിക പെർമിറ്റ് പുതുക്കുന്നതിന് ജെൻസൺ കൈക്കൂലി ചോദിച്ചെന്ന് വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചു നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ചു കാലമായി ജെൻസനും മറ്റു ചില ഉദ്യോഗസ്ഥരും വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പരിശോധനയിൽ പിടിച്ചെടുത്ത വിദേശ മദ്യത്തിൽ ഏറെയും ഇറക്കുമതി ചെയ്തവയാണെന്നാണ് കരുതുന്നത്. ജെൻസൺ കൈക്കൂലി വാങ്ങിക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിലെ പരസ്യമായ രഹസ്യം ആയിരുന്നുവെന്നാണ് സൂചന. കൈക്കൂലി കൊടുത്ത് മടുത്ത ചില ബസ് ഉടമകൾ ജെൻസന് പണി കൊടുത്തതാണെന്നും ശ്രുതിയുണ്ട്. വർഷങ്ങളായി കൈക്കൂലി വാങ്ങിയിരുന്ന ഇയാൾ വലിയൊരു തുക അനധികൃതമായി സമ്പാദിക്കുകയും ബെനാമി പേരുകളിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനത്തിലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും. ജെൻസന്റെ കൈക്കൂലി വാങ്ങലിനെ കുറിച്ച് വിജിലൻസിന് നേരത്തെ സൂചന കിട്ടിയെങ്കിലും തെളിവിനു വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. ഒരു ബസ്സിന് പെർമിറ്റ് അനുവദിക്കുന്നതിന് 25,000 30,000 രൂപ വരെ വാങ്ങിയിരുന്നതായി പറയുന്നു. ജെൻസന്റെ വീട്ടിൽ നിന്ന് 50-ലേറെ വിദേശ മദ്യക്കുപ്പികളും കണ്ടെത്തിയിരുന്നു. ബുധനാഴ്ച വൈകിട്ടാണ് വിജിലൻസ് SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘം RTOയെ അറസ്റ്റ് ചെയ്തത്. ജെൻസന്റെ സ്വത്തുക്കളിൽ വിജിലൻസ് വിശദാന്വേഷണം നടത്തും. അഴിമതിക്കാരുടെ പട്ടിക നേരത്തെ വിജിലൻസ് തയ്യാറാക്കിയിരുന്നു.